വിദ്യാർത്ഥികളായ നിങ്ങൾക്ക് ഏറ്റവും കൂടുതലായി തോന്നുന്ന വികാരമായിരിക്കും ദേഷ്യം. ആരോടൊക്കെയാണ്, എപ്പോഴൊക്കെയാണ് നിങ്ങൾക്ക് ദേഷ്യം തോന്നുന്നത്? ശകാരിക്കുന്ന അധ്യാപകരോട് ദേഷ്യം തോന്നാം, ഉപദേശിക്കുന്ന മാതാപിതാക്കളോട് ദേഷ്യം തോന്നാം, ചില കൂട്ടുകാരുടെ സംസാരവും പ്രവൃത്തിയും ഒന്നും ഇഷ്ടപ്പെടാതെ വരുമ്പോൾ അവരോട് ദേഷ്യം തോന്നാം. ദേഷ്യം വരുമ്പോൾ സാധാരണയായി നിങ്ങൾ എന്താ ചെയ്യുന്നത്? മൂന്നോ നാലോ മിനിറ്റ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ ദേഷ്യത്തിന് ആയുസ്. എന്നാൽ ആ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ചില വാക്കുകൾ വിളിച്ചു പറയുകയും അല്ലെങ്കിൽ ഒരാളെ ഉപദ്രവിക്കുകയും അതുമല്ലെങ്കിൽ ചില അബദ്ധ തീരുമാനങ്ങൾ എടുക്കും. ഒരിക്കലും അയാളോട് സംസാരിക്കില്ല, കാണില്ല എന്നൊക്കെ. ദേഷ്യം വരുമ്പോൾ ശബ്ദമുയർത്തി സംസാരിക്കാൻ, ഒരാളെ ഉപദ്രവിക്കാൻ ശാരീരികമായ ശക്തി മാത്രം മതി. പക്ഷേ ഈ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ മാനസികമായ ശക്തി വേണം. ആ ഒരു സാഹചര്യത്തെ ശാന്തമായി പരിഹരിക്കാൻ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ വെറും നിമിഷങ്ങൾ കൊണ്ട് തീരുന്ന ഈ ദേഷ്യത്തിന്റെ പേരിൽ നമ്മുടെ ജീവിതം തന്നെ ഇല്ലാതായെന്ന് വരാം. അതുകൊണ്ട് നമ്മുടെ ദേഷ്യം എന്ന വികാരത്തെ നിയന്ത്രിക്കാൻ നാം പഠിക്കണം. സ്വന്തം പ്രവൃത്തി വഴി എനിക്കും എൻ്റെ ചുറ്റുമുള്ളവർക്കും ഒരിക്കലും ഒരു പ്രയാസം ഉണ്ടാവില്ല എന്ന് തീരുമാനമെടുത്താൽ ഈ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ കഴിയും. ദേഷ്യം വന്നാൽ മറുവശത്തുള്ള ആളെ തല്ലിയേ അത് അവസാനിപ്പിക്കൂ എന്നുള്ളത് ഒരു വിജയമല്ല, അതൊരു പരാജയമാണ്. പരാജയപ്പെടുന്ന ഒരു മനുഷ്യന്റെ ആദ്യ പടിയാണ് ദേഷ്യം വരുമ്പോൾ ഒരാളുടെ നേരെ ആക്രോശിക്കുക, ദേഹത്ത് കൈവയ്ക്കുക എന്നുള്ളത്. അത് തിരിച്ചറിഞ്ഞ് നമുക്ക് ജീവിക്കാം. ദേഷ്യം വരുമ്പോൾ പരമാവധി ആ വികാരത്തെ നിയന്ത്രിക്കാം, സാഹചര്യത്തെ ശാന്തമായി കൈകാര്യം ചെയ്യാം. ഒരു കാരണവശാലും മറ്റൊരാളുടെ ദേഹത്ത് കൈവച്ചുകൊണ്ട് ആക്രോശിച്ചുകൊണ്ട് സംസാരിക്കാതിരിക്കുക.